ഇരുണ്ട ആകാശത്തിലേക്ക് നോക്കി മഴയും കാത്ത് ഉമ്മറത്തിരിക്കുകയാണ് ശിവു. കയ്യിൽ കഴിക്കാനായി ചിറ്റ കൊടുത്ത ചക്കയുമുണ്ട്. എന്താ കുട്ടി ഇവിടെ വന്നിരിക്കുന്നേ? പഠിക്കാനൊന്നുമില്ലേ? കരിന്തിരി കത്തി തുടങ്ങിയ വിളക്കണക്കാനായി ഉമ്മറത്തേക്ക് വന്ന ജാനകി ചോദിച്ചു. സാധാരണ ഈ സമയം ശിവു പഠിക്കുകയായിരിക്കും. ഇല്ല ചിറ്റേ, നാളെ ആനുവൽ ഡേ അല്ലേ, അതുകൊണ്ട് പഠിക്കാനായി ഒന്നുമില്ല. വേണമെങ്കിൽ ക്ലാസ്സിൽ പോയാൽ മതി. ചക്കച്ചുള വായിലേക്ക് വെച്ചുകൊണ്ട് ശിവ പറഞ്ഞു. അപ്പോ കുട്ടിയുടെ പരിപാടിയൊന്നുമില്ല? അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. വിളക്കണക്കാൻ നേരം വിരൽത്തുമ്പിൽ പറ്റിയ എണ്ണ മുടിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ജാനകി വിളക്കുമായി നിവർന്നു. ഇല്ല ചിറ്റേ, ഞാനൊന്നിനും പേര് കൊടുത്തില്ല. അത് പറയുമ്പോൾ ശിവുവിൻ്റെ ശബ്ദം ഇടറിയതുപോലെ ജാനകിക്ക് തോന്നി. അവർ അവളുടെ അടുത്തേക്ക് ചെന്നു. അതെന്താ? പാട്ടും ഡാൻസും ഒക്കെ കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമല്ലേ? പിന്നെന്താ അതിന് പേര് കൊടുക്കാതിരുന്നത്? ജാനകി സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ, ശിവു ഒന്ന് മടിച്ചു. പറയ്, ജാനകി നിർബന്ധിച്ചു. ഡാൻസിനൊക്കെ പങ്കെടുക്കണമെങ്കിൽ ഡ്രസ്സിനും മേക്കപ്പിനും ഒക്കെ നമ്മൾ പൈസ കൊടുക്കണം. ഓപ്പയ്ക്കിപ്പോൾ ജോലിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പങ്കെടുത്തില്ല. ആ കുഞ്ഞു കണ്ണുകൾ താഴ്ന്നു. അയ്യോ, എന്താ മോളെ ഈ പറയുന്നത്? മാധവിനോട് ചോദിച്ചാൽ അവൻ തരില്ലേ? അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മാധവേട്ടനല്ലേ? ഇതിപ്പോ ഈ വർഷമല്ലെങ്കിൽ അടുത്ത വർഷമായാലും നമുക്ക് പങ്കെടുക്കാമല്ലോ, അതുകൊണ്ട് വേണ്ട, ശിവു പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ പക്വതയോടുള്ള സംസാരം കേട്ട് കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്ന തൻ്റെ മകളെക്കുറിച്ച് ജാനകി ഓർത്തു. എന്തിനും ഏതിനും വാശി മാത്രമുള്ളവൾ. അവർ നെടുവീർപ്പോടെ അവളുടെ നെറുകയിൽ തഴുകി. ചിറ്റ, ഈ കാര്യം ഓപ്പോളോട് പറയരുത് കേട്ടോ, അറിഞ്ഞാ ഓപ്പോൾക്ക് സങ്കടാകും, ശിവു പറഞ്ഞു. ഉം, ജാനകി മൂളി. അപ്പോഴേക്കും ഓരോ തുള്ളിയായി മഴയിറ്റി വീണു. അകത്തേക്ക് വാ, കോലായിൽ ചാറ്റൽ വീഴും. ജാനകി ശിവുവിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇതേ സമയം മുറിയിലായിരുന്നു മാധവും തീർത്ഥയും. മാധവ് ലാപ്ടോപ്പിൽ എന്തോ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ തീർത്ഥ തുണികൾ മടക്കി വെക്കുകയായിരുന്നു. നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ പോണം, ലേറ്റാക്കല്ലേ. അത് കഴിഞ്ഞ് എനിക്കൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്. കീബോർഡിലൂടെ അതിവേഗത്തിൽ വിരലുകൾ ചലിപ്പിക്കുന്നതിനിടയിൽ മാധവ് പറഞ്ഞു. നാളെ പുറത്തൊക്കെ പോകാമെന്നാ ഞാൻ കരുതിയത്, ഇതിപ്പോ നാളെയും തിരക്കോ? പരിഭവത്തോടെ അവൾ കവിൾ പെരുപ്പിച്ചു. ഓഫീസിലെ തിരക്ക് നിനക്കറിയാമല്ലോ. ഒരു രണ്ടാഴ്ച കൂടി, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കംപ്ലീറ്റ് ഫ്രീ ആണ്.
നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ലക്ഷദ്വീപിലേക്കുള്ള പാക്കിംഗ് തുടങ്ങിക്കോളൂ. തലചെരിച്ച് അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ടതും തീർത്ഥ മടക്കിക്കൊണ്ടിരുന്ന തുണി ബെഡിലേക്കിട്ടുകൊണ്ട് അത്ഭുതത്തോടെ മിഴികൾ വിടർത്തി. സത്യായിട്ടും? അവൾ വിശ്വാസം വരാത്തതുപോലെ അവനെ നോക്കി. സത്യം. ഞാനൊരു ഏജൻസിയിൽ വിളിച്ച കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞുള്ള ഒരു പാക്കേജ് ബുക്ക് ചെയ്തിട്ടുമുണ്ട്, അവൻ പറഞ്ഞു. വിടർന്ന മുഖത്തോടെ അവൾ മാധവൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ കുനിഞ്ഞവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. എന്താ സ്നേഹം! അവനവളെ കളിയാക്കി. ആ റീൽസ് കണ്ടതിൽ പിന്നെ എന്നും ഞാൻ ലക്ഷദ്വീപിൽ പോകുന്നത് സ്വപ്നം കാണും. പഞ്ചസാര മണലിലൂടെ ഞാനും മാധവേട്ടനും കൈപിടിച്ച് നടക്കുമ്പോൾ നീല നിറമുള്ള തിരകൾ നമ്മളുടെ പാദങ്ങളെ ചുംബിക്കുന്നത്. അവൾ രസിച്ച് പറഞ്ഞു. നീ ധൈര്യമായി സ്വപ്നം കണ്ടോ പെണ്ണെ. അടുത്ത പതിനഞ്ചാം തീയതി നമ്മൾ ലക്ഷദ്വീപിലെ പഞ്ചസാര മണലിലൂടെ കൈപിടിച്ച് നടക്കും. അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. തീർത്ഥ വീണ്ടും അവനെ അമർത്തി ചുംബിച്ചു. ഇതിപ്പോ മാസം എത്രയായി? വിശേഷമുള്ള ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. പുറത്തെ അഴയിൽ തുണി വിരിച്ചിട്ട് നിൽക്കുന്ന തീർത്ഥയെ നോക്കിക്കൊണ്ട് പാർവതി പിറുപിറുത്തു. എന്താ ചേച്ചി? പാർവതി പറഞ്ഞത് തന്നോടാണെന്ന് കരുതി ജാനകി ചോദിച്ചു. അവള് ഈ മാസം കുളിച്ചോ? ശബ്ദം താഴ്ത്തി പാർവതി ചോദിച്ചു. ആ, തീർത്ഥ മാസം ആദ്യം തന്നെ കുളിക്കും. ചിരകിയ തേങ്ങയിൽ നിന്നും ഒരല്പം എടുത്ത് വായിലേക്ക് ഇട്ടുകൊണ്ട് ജാനകി പറഞ്ഞു. അപ്പോ ഈ മാസവും ഇനി പ്രതീക്ഷിക്കേണ്ട അല്ലേ? പാർവതിക്ക് ദേഷ്യം വന്നു. എന്ത് പ്രതീക്ഷിക്കുന്ന കാര്യമാണ് ചേച്ചി പറയുന്നത്? മനസ്സിലാവാത്തതുപോലെ അവരെ നോക്കി. അല്ല, വിശേഷമൊന്നും ആകുന്നില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. പാർവതി സ്ലാബിൽ ചാരി നിന്നു. അതവർ നോക്കുന്നില്ലെന്ന്, പിന്നെ എങ്ങനെ ആകാനാണ്? ജാനകി തൻ്റെ പണികൾ തുടർന്നു. അതെങ്ങനെ ശരിയാകും? നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? പിന്നെ മേലേടത്തിൻ്റെ തലമുറ എങ്ങനെ വളരും? പാർവതിക്ക് ദേഷ്യം വന്നു. അതൊക്കെ ചേച്ചി അവരോട് ചോദിക്കണം, അല്ലാതെ ഇവിടെ വന്ന് കിടന്ന് എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം? അതും പറഞ്ഞുകൊണ്ട് ജാനകി തേങ്ങ അരക്കാനായി മിക്സിയിലേക്ക് വെച്ചുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് നടന്നു. ആ, ഞാൻ അവനോട് തന്നെ ചോദിച്ചോളാം. അവൻ്റെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ സഹിച്ച് ആ അസത്തിന് ഈ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. എന്നിട്ടിപ്പോ കുഞ്ഞു വേണ്ടാന്നോ? ഞാൻ അവനോട് തന്നെ ചോദിച്ചോളാം. അതും പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളി പാർവതി ഹാളിലേക്ക് നടന്നു. മാധവ് ഏതോ സിനിമ കണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തായി ശിവു ഉണ്ട്. ഈ സാധനം എന്തിനാ എപ്പോഴും ഇവനോട് പറ്റിച്ചേർന്നിരിക്കുന്നത്? പാർവതിക്ക് അമർഷം തോന്നി. അവൾ മുഖം കടുപ്പിച്ചു. നീയൊന്ന് അപ്പുറത്തേക്ക് പോയേ, ഇരുപത്തിനാല് മണിക്കൂറും ടി വിയുടെ മുന്നിലാണ്. ശിവുവിനെ നോക്കി അവജ്ഞതയോടെ പാർവതി പറഞ്ഞു. അത് കേട്ടതും ശിവു ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. എന്താ പ്രശ്നം? ശിവുവിൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ചിരുത്തിക്കൊണ്ട് മാധവ് അമ്മയെ നോക്കി. എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അത് ഇവിടെ ഇരുന്നാൽ പറ്റില്ല. കൂർപ്പിച്ചിരുന്ന നോട്ടം ശിവുവിന് നേരെ എയ്തുകൊണ്ട് പാർവതി പറഞ്ഞു.
എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനല്ലേ എഴുന്നേറ്റ് വരേണ്ടത്? അല്ലാതെ എന്തിനാ ഈ കുഞ്ഞിനെ ഇവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്നത്? അമ്മയ്ക്കെന്താ പറയാനുള്ളത്? ഞാൻ വരാം. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് നടന്നു. അസത്ത്! ശിവുവിനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവർ മാധവിന് പിറകെ ഉമ്മറത്തേക്ക് ചെന്നു. ഇതെല്ലാം കേട്ട് ആകെ വിളറി വെളുത്തിരിക്കുകയാണ് ശിവു. അവൾക്ക് പിന്നീട് ആ സിനിമയിൽ ശ്രദ്ധിക്കാനായില്ല. അവിടെ നിന്നും എഴുന്നേറ്റ് തൻ്റെ റൂമിലേക്ക് നടന്നു. എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? ഉമ്മറത്തെ കസേരയിൽ ഒന്നിൽ അമർന്നുകൊണ്ട് മാധവ് ചോദിച്ചു. എന്താ നിങ്ങളുടെ രണ്ടാളുടെയും ഭാവം? അമർഷത്താൽ അവർ പല്ലുകൾ ഞെരിച്ചു. എന്ത് ഭാവം? അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? മാധവ് അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഈ മാസവും അവൾക്ക് വിശേഷമില്ല. ഇതിപ്പോ എത്രാമത്തെ മാസാ? അനിഷ്ടം ഭാവിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്ത് വിശേഷത്തിന്റെ കാര്യമാണ് അമ്മയെ പറയുന്നത്? അപ്പോഴും അവൻ അജ്ഞത നടിച്ചു. ഡാ, അവള് ഗർഭിണിയായില്ലല്ലോ എന്ന്. എന്താ അവൾക്ക് വല്ല പ്രശ്നമുണ്ടോ? പാർവതി ശബ്ദം താഴ്ത്തി വാക്കുകൾ കടുപ്പിച്ചു. ഓ, അതാണോ? അവനൊന്ന് ചിരിച്ചു. അത് കണ്ട് പാർവതിയുടെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ തന്നെ കളിയാക്കുകയാണെന്നുള്ള തോന്നലിൽ കണ്ണുകൾ ചുവന്നു. തീർത്ഥ ഇനി ഗർഭിണിയാവില്ല. അത് അവളുടെ കുഴപ്പം കൊണ്ടല്ല. അമ്മയുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് തൂണിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. പിന്നെ? അവർക്ക് വെപ്രാളം തോന്നി. എനിക്കാണ് കുഴപ്പം. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല, അവൻ പറഞ്ഞു. ഏ, അതെന്താ? അവർ പകച്ചുപോയി. ഞാൻ വെസക്ടമി എന്നൊരു സർജറി ചെയ്തു. അതുകൊണ്ട് എനിക്കിനി കുഞ്ഞുങ്ങളുണ്ടാകില്ല. മാധവൻ്റെ വാക്കുകൾ കേട്ട് പാർവതിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവർ മനസ്സിലാകാത്തതുപോലെ അവനെ തന്നെ ഉറ്റുനോക്കി. നീ എന്തൊക്കെയാണീ പറയുന്നത്? ആരോട് ചോദിച്ചിട്ടാ നീ അതൊക്കെ ചെയ്തത്? അവൾ പറഞ്ഞിട്ടാകും അല്ലേ? പാർവതി ദേഷ്യത്താൽ പുലമ്പി. അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. ഒരിക്കലുമല്ല. ഇത് എൻ്റെ മാത്രം തീരുമാനമാണ്. ആർക്കും ഒന്നിനും വേണ്ടി എനിക്ക് അവളുടെ ജീവൻ വെച്ച് കളിക്കാൻ പറ്റില്ല. അബദ്ധത്തിൽ പോലും അവൾക്കൊരു ദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. അവൻ്റെ വാക്കുകളിൽ അവളോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. പാർവതിക്ക് നെഞ്ചിൽ കുത്തുന്നതുപോലെ ഒരു വേദന അനുഭവപ്പെട്ടു. അവർ തളർച്ചയോടെ കോലായിലേക്ക് വീണു.